മാധ്യമങ്ങൾക്കെതിരെ സാബു എം ജേക്കബ് മുൻപ് തന്നെ സി പി എം ആക്കിയവർ കഴിഞ്ഞ ദിവസം സംഖ്യയാക്കി നാളെ കൊങ്ങിയാക്കും ബി ജെ പി കാരൻ വന്ന് പറഞ്ഞാൽ സീറ്റിനു സീറ്റിനുവേണ്ടി ചാടുന്നവനല്ലാത്താനെന്നും സാബു എം ജേക്കബ് പറഞ്ഞു ചാലക്കുടിയിൽ അഡ്വക്കേറ്റ് ചാർലി പോളും എറണാകുളത്ത് അഡ്വക്കേറ്റ് ആന്റണി ജൂഡിയും ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥികളാകും കഴിഞ്ഞ രണ്ടാഴ്ച കാലം മുമ്പ് മാധ്യമങ്ങളും കമ്മികളും െല്ലാം കൂടി എന്നെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാക്കി കാരണം എന്താ ഞാൻ എന്റെ സ്ഥാപനത്തിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ സി പി എം പാർട്ടിക്ക് സംഭാവന കൊടുത്തു എന്നുള്ളത് അപ്പൊ എല്ലാവരും വിചാരിച്ചു ഒരാൾ എനിക്ക് ഒരു മെസ്സേജ് അയക്കുകയാണ് ഡോൺ ഫോൾ നിങ്ങൾ ജനങ്ങളെ വഞ്ചിക്കരുത് അവരെ വിഡ്ഢികളാക്കരുത് എന്ന് ഇപ്പൊ രണ്ടു ദിവസമായി ഇന്നലെ മുതൽ നിങ്ങൾ വേറൊരു വാർത്ത കണ്ടു ഇവിടുത്തെ മാധ്യമങ്ങള് ചില ചാനലുകള് എന്നെ സംഖ്യയാക്കി ഇനി നാളെ കൊങ്ങിയാക്കും അപ്പോ പ്രിയപ്പെട്ടവരെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം രാഷ്ട്രീയത്തിലേക്ക് അറസ്റ്റ് ചെയ്താൽ മുഖ്യമന്ത്രിയുടെ മകളെ ജയിലിലാക്കുമെന്ന് സാബു എം ജേക്കബ് സ്വപ്ന സുരേഷിന്റെ കയ്യിലുള്ള ബോംബല്ല തൻ്റെതെന്നും ഇത് ആറ്റംബോംബാണെന്നും സാബു എം ജേക്കബ് പറഞ്ഞു പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം എന്നെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഒരാഴ്ചക്കുള്ളില് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓമനപുത്രിയെ ഞാൻ അകത്താക്കും ഇത് സ്വപ്നയുടെ കയ്യിലിരിക്കുന്ന ബോംബല്ല സാബു ജേക്കബിന്റെ കയ്യിലിരിക്കുന്ന ബോംബാണ് എന്നെ എതിർക്കുന്ന സുഹാക്കള് എന്നെ എതിർക്കുന്ന എം എൽ എ ഈ ജില്ലാ നേതൃത്വത്തിനോടാണ് ഞാൻ പറയുന്നത് എന്റെ കയ്യിലിരിക്കുന്ന ബോംബ് ആറ്റം ബോംബാണ് ഗവർണർ നാമനിർദ്ദേശം ചെയ്തു